വർഷങ്ങളോളം പ്രണയിച്ച് നാട്ടുകാരും വീട്ടുകാരും കല്യാണം ആലോചിച്ച് വിവാഹം കഴിഞ്ഞ് അവർ കുടുംബജീവിതം ജീവിക്കാൻ തുടങ്ങുന്ന നിമിഷം മുതൽ അപ്പോഴാണ് മനസ്സിലാവുന്നത് ഈ ഹസ്ബൻഡിന് എന്തോ സൈക്കോ പ്രോബ്ലം ഉണ്ടെന്ന്. അതൊരു പക്ഷേ ഉപദ്രവിക്കലാവാം, അതൊരു പക്ഷേ ബ്രൂട്ടലി ആയിട്ട് സ്വകാര്യപരമായ അവരുടെ ബെഡ്റൂമിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷേ സംസാരിച്ച് ഇറിറ്റേഷൻ ചെയ്യുന്നതായിരിക്കാം. ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്ക് ആക്ച്വലി ഇത് എന്താണെന്ന് മനസ്സിലാവുന്ന പോലുമില്ല. ഒന്നെങ്കിൽ അവരത് മാനേജ് ചെയ്യും, അല്ലെങ്കിൽ അവർ ആരോടെങ്കിലും സംസാരിക്കും, ചിലവരത് ലീഗലായിട്ട് മുന്നോട്ട് പോകും. പക്ഷേ ഇതെന്താണെന്ന് അറിയാത്ത ഒരുപാട് സ്ത്രീകൾ നമ്മുടെ ഇടയിലുണ്ട്. ശരിക്കും നമ്മളെടുക്കുന്ന പുരുഷന്മാരുടെ കേസാണ്, സ്ത്രീകളുടെ കേസ് നമുക്ക് മാറ്റിവെക്കാം. എന്തുകൊണ്ടായിരിക്കും ഒരു പെൺകുട്ടി വിവാഹം കഴിപ്പിച്ചിടുമ്പോൾ എല്ലാവരും അവരുടെ വീട്ടിലൊക്കെ പോയി അന്വേഷിക്കും? പക്ഷേ എങ്കിൽ പോലും അത് കണ്ടെത്താൻ പറ്റാത്ത പല കാര്യങ്ങളാണ് വിവാഹത്തിന് ശേഷം അവർ രണ്ടുപേരും ഒരുമിച്ചുള്ള നിമിഷത്തിൽ ഈ ഭർത്താവിൻ്റെ ഇത്തരത്തിലുള്ള സൈക്കോ കാര്യങ്ങൾ പുറത്തു വരുന്നത്. എന്തായിരിക്കും അതിൻ്റെ ഒരു കാരണം?
ഇൻഫാക്റ്റ് അത് എടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു കാരണം എന്ന് പറയുന്നത് ഒരു പ്രത്യക്ഷത്തിലുള്ള കാരണമായിരിക്കത്തില്ല, ഇവരുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഇവർ വളർന്നു വന്ന സാഹചര്യത്തിൽ നിന്ന് കിട്ടിയതായിരിക്കും. മോസ്റ്റ് ഓഫ് the cases അങ്ങനെയാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ഒരു തെറാപ്പിക്ക് വേണ്ടി എൻ്റെ ഒരാളത്ത് വന്നിരുന്നു. അപ്പം ഇയാൾക്ക് ഭാര്യയുമായിട്ട് ഒരു താല്പര്യമില്ല, പക്ഷേ ഭാര്യനെ ശരിക്കും ആക്രമിക്കും, മാനസികമായിട്ട് വെർബലി എല്ലാം ടോർച്ചർ ചെയ്യും, താല്പര്യമില്ല, വെർബലി ടോർച്ചർ ചെയ്യും, ഒരുപാട് പ്രശ്നമാണ്.
താല്പര്യമില്ല ആൾക്ക്,
അപ്പോൾ പുള്ളിക്കാരിയും വന്നു, രണ്ടുപേരും വന്നു. സംസാരിച്ചതിന് ശേഷം പിന്നീട് ഞാൻ ഇയാളുമായിട്ട് സംസാരിച്ചപ്പോഴാണ് ഇയാൾ പറയുന്ന ഒരു കേസ് എന്ന് വെച്ചാൽ ഇയാളുടെ അച്ഛൻ, അതായത് പേരൻറ്റ് യൂസ് ചെയ്തു. അതിനുശേഷം പുള്ളിക്ക് ആ ഒരു താല്പര്യം, പിന്നെ ദേഷ്യമായി തുടങ്ങി ഓരോരുത്തരോട്. ഇത് പ്രകടിപ്പിക്കാതെ വന്നു. കാരണവന്മാർ കല്യാണം കഴിപ്പിച്ചു വിട്ടു. പക്ഷേ വീട്ടിൽ വന്ന് കഴിയുമ്പോൾ കല്യാണം കഴിച്ച് കഴിയുമ്പോഴേക്കും എന്തെങ്കിലും മാനസികമായിട്ട് ഓൾറെഡി ലോക്കാണ് അവിടെ. അപ്പോൾ ഇയാൾ പറ്റില്ല, കാരണം അത് ആ ട്രോമയാണ് അയാൾക്ക് കിടക്കുന്നത്.
മറ്റൊരാളുമായിട്ട് പറ്റൂല.
കാരണം ഇത് അത് ആണുങ്ങൾ, അതായത് അച്ഛൻ മകനെയാണെന്ന് ആലോചിക്കണം, തിരിച്ചല്ല. അതാണ് ഫസ്റ്റ് സ്റ്റേജ് വരുന്നത്. അപ്പം അതിൻ്റെ ട്രോമ എന്ന് പറയുന്നത് ബിയോണ്ട് ലിമിറ്റ്, താങ്ങാൻ പറ്റാത്ത രീതിയിലായിരിക്കും അത്.
ഒരു പക്ഷേ ആ സ്ത്രീയോട് താല്പര്യം ഉണ്ടാവുമായിരിക്കും, പക്ഷേ ആ സ്ത്രീയുമായിട്ട് മറ്റുള്ളവർ നടക്കുന്ന പോലെ ഇടപഴകാനോ ഒന്നും പറ്റുന്നില്ല.
പറ്റത്തില്ല,
പക്ഷേ ആ പറ്റാത്തതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇങ്ങനെ പെരുമാറുന്നത്, അല്ലേ?
പക്ഷെ എന്തിനായിരിക്കും സ്ത്രീകൾ പെട്ടുപോയി എന്നറിഞ്ഞിട്ട് മുന്നോട്ട് പോകുന്ന ഈ ദാമ്പത്യത്തിലേക്ക്?
പറ്റ ഹൈഡ് ചെയ്യുന്നതാണ് ശരിക്കും.
പലപ്പോഴും നമുക്ക് മനസ്സിലാവുന്നത് സ്ത്രീകൾ പെട്ടുപോയി എന്ന് ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ സ്ത്രീകൾക്ക് തോന്നാറുണ്ട്. ഈ പെട്ടുകിടക്കുന്ന ജീവിതം അവർ ആസ്വദിക്കുന്നില്ല എന്നും തോന്നുന്നുണ്ട്. ഈ ആസ്വദിക്കാത്തൊരു ദാമ്പത്യം എന്തിനാണ് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
കുട്ടികളെ ഓർത്തിട്ടായിരിക്കാം ചിലപ്പോൾ.
ലീഗലായിട്ട് ഒരു കുട്ടികൾക്കൊക്കെ നല്ലൊരു ഉം, അ- അതായത് ഒരു ട്രോമ ഉള്ള ചൈൽഡിനെ ഉണ്ടാക്കുന്നതിനേക്കാളും ട്രോമ ഇല്ലാതെ പോകണമെങ്കിൽ ഒരു നല്ല അന്തരീക്ഷം, സറൗണ്ടിങ്സ് ആ കുട്ടികൾക്ക് സൃഷ്ടിച്ചു കൊടുക്കുക എന്നുള്ളത് അത് നമ്മളുടെ ഉത്തരവാദിത്വമാണ്.
അത്
ഈ പെട്ട് കിടക്ക കിടക്കലിൻ്റെ ഇടയിൽ കുട്ടീനെ നോക്കുക എന്ന് പറയുമ്പോഴത്തേന് കുട്ടിക്ക് കുട്ടിക്ക് ശ്രദ്ധ വേണ്ടതായിട്ട് കിട്ടുമോ? ഇല്ല. ആ ഒരു സറൗണ്ടിങ്സ് ഉണ്ടാക്കി കൊടുക്കാൻ അവർക്ക് പറ്റില്ല. സോ നമ്മളെപ്പോഴും ഫ്രീ ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. നമ്മളിൽ എന്താണോ നിറഞ്ഞിരിക്കുന്നത് അതേ നമുക്ക് പുറത്തോട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് ടെൻഷനാണ് നിറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ടെൻഷൻ മറ്റുള്ളവർക്കും കൊടുക്കില്ലേ? അതുപോലെ ചെയ്യരുത് എന്നാണ് ഞാൻ പറയുന്നത്. ഈ അവസരത്തിൽ നമ്മൾ എത്രത്തോളം ലീഗലി നമ്മൾ എല്ലാ ഇതിലും ഇരുന്നിട്ട് മീഡിയാസിലും എല്ലാ അഡ്വക്കേറ്റ്സും എല്ലാ വിദഗ്ധന്മാരും നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അല്ലെങ്കിൽ എല്ലാ രീതിയിലും ഇപ്പോൾ ഒക്കെ സ്കൂളിൽ എടുക്കുകയാണെങ്കിൽ അവിടെ മുതൽ സൈ സൈക്കോളജിസ്റ്റിൻ്റെ കെയർ കിട്ടുന്നുണ്ട്.
അതെ,
അപ്പോൾ ആ ഒരു പരിരക്ഷയൊക്കെ കിട്ടുന്നിടത്തും ഈ പറയുന്ന പോലെ എന്നിട്ടും കുറയുന്നില്ലല്ലോ. ഈ സാഹചര്യങ്ങളൊന്നും കുറയല്ല, കൂടുകയാണ് തോന്നുന്നു.
ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് അത്തരത്തിലുള്ള സ്ത്രീകൾ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാനുള്ള ഒരു കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പക്ഷേ എവിടെയെങ്കിലും ഒരു പോയിന്റിൽ മാത്രം ഉള്ളായിരിക്കും ഈ കാര്യം.
അങ്ങനെ തോന്നാറില്ലേ?
ബാക്കിയുള്ള എല്ലാ മേഖലയിലും ഇവർ ഭയങ്കര പെർഫെക്റ്റ് ആയിരിക്കും. കെയറിങ്ങും സപ്പോർട്ടും സ്നേഹവും എല്ലാം കൊടുക്കുമായിരിക്കും. പെട്ടെന്ന് ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂറായിരിക്കും ഇവർ കാണിക്കുന്ന സാധനം. അപ്പോൾ അതുകൊണ്ട് ആ പോട്ടെ, ഇതിപ്പോൾ ആ രണ്ട് മണിക്കൂറല്ലേ ഉള്ളൂ എന്ന് പറയുന്നിടത്തായിരിക്കും ഒരു പക്ഷേ അഡ്ജസ്റ്റ്മെന്റ് എടുക്കുന്നത്. എന്താ ജിനു ബ്രോ,
അത് ശരിക്കും സിറ്റുവേഷനിലാണ്. കാരണം അയാൾ ആ ഒരു സിറ്റുവേഷനിലാണ് ശരിക്കും ഈ ഒരു എക്സ്പീരിയൻസിലേക്ക് കടന്നു വന്നത്. അപ്പോൾ ആ ഏ- ഏതൊക്കെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു സാഹചര്യം സിറ്റുവേഷൻ വീട്ടിലുണ്ടാകുന്നോ സ്വാഭാവികമായിട്ടും അയാളുടെ ഉള്ളിൽ നിന്ന് ആ പ്രശ്നം പുറത്തേക്ക് വരും. അപ്പോൾ ആ സമയത്ത് റിയാക്ട് ചെയ്യും. അത് ചിലപ്പോൾ പെട്ടെന്ന് തീരാം. റോജിൻ പറഞ്ഞ പോലെ ചിലപ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് ആ പ്രശ്നം തീരും. പിന്നെ അയാൾ നോർമലായിരിക്കും.
ഇത് അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ അതോ തുറന്നു പറഞ്ഞ് ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തണോ?
ഉറപ്പായിട്ടും തുറന്ന് പറഞ്ഞ് സൊല്യൂഷൻ കണ്ടു. കാരണം എന്താ കാരണം എന്ന് വെച്ചാൽ അത്
ഇത് ആരോട് പറയും എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു പ്രശ്നം.
അത് അവർ നമ്മളുടെ കുടുംബങ്ങൾ എത്രത്തോളം സൈക്കോളജിസ്റ്റുകളിലേക്ക് അടുത്തിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. സൈക്കോളജിസ്റ്റ് അല്ലെങ്കിൽ മാനസിക വിദഗ്ധൻ എന്നുള്ള ആ പേര് കേൾക്കുമ്പോഴേ മാനസികമായിട്ട് എനിക്കെന്തോ പ്രശ്നമുള്ളതിന് ചികിത്സിക്കാൻ വന്നവൻ എന്നുള്ള ആ ഒരു കാര്യത്തിലേക്കാണ് സമൂഹം എത്തുന്നത്.
പ്രശ്നമുണ്ട്,
എത്രത്തോളം നമ്മൾ ഒരു പ്രശ്നം വന്നാൽ ഭാര്യയും ഭർത്താവും മുന്നിൽ ക്ലയൻസ് ആയിട്ടിരിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങളുടെ വീട്ടുകാരെ രണ്ട് വീട്ടുകാരെയും കൂടി കൊണ്ടുവരൂ എന്ന് പറയുന്ന സമയത്ത് ആ വീട്ടുകാർ എനിക്കെങ്ങും പറ്റില്ല കേട്ടോ, ഒരു അഡ്വക്കേറ്റിനെ എനിക്ക് വേണ്ട, അവരെന്താ പഠിച്ചേ, മാനസിക സൈക്കോളജിയോ, എനിക്കൊരു മാനസിക രോഗവുമില്ല അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൽ എൽ ബി പഠിച്ചു, അതിനുശേഷം സൈക്കോളജി പഠിച്ചു. ആ ഒരു ബോർഡ് കാണുമ്പോഴേ ഇവരെല്ലാവരും നമ്മളിൽ നിന്ന് അകന്നു പോവുകയാണ്. ആ ഒരു സാഹചര്യമല്ല ശരിക്കും വേണ്ടത്. നമ്മളുടെ ഈ
അതായത് വിവാഹത്തിന് മുമ്പ് കൃത്യമായും, അതായത് ചെറുക്കനും പെൺകുട്ടി മാത്രമല്ല രണ്ടുപേരുടെ അച്ഛനമ്മമാരും വന്ന് കൃത്യമായി
മെരീറ്റൽ കൗൺസിലിംഗ് നല്ലവണ്ണം തന്നെ ആ
മസ്റ്റാണ്, കറക്റ്റാണ്, എക്സാക്ട്ലി.
നിർബന്ധമായിട്ട് എടുക്കണം.
നിർബന്ധമാക്കണം. ഉം.
അതൊരു
കാരണം എനിക്ക് തോന്നുന്നത് ഇവരുടെ കയ്യിൽ നിന്നായിരിക്കും ഈ ചെറുക്കനോ പെൺകുട്ടിക്കോ എന്തെങ്കിലും സ്വഭാവ വൈകല്യം ഉണ്ടെങ്കിൽ പകർന്നു കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതൽ
അതവിടെ അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവിടെ നിന്നാണ്.
അവിടെ നിന്നാണ്.
കാരണം അതിനകത്ത് എനിക്ക് പറയാൻ പറ്റുന്ന കാരണം വെച്ചാൽ പേരൻസാണ്. ഞാനിപ്പോൾ പേരൻസിനെ കുറ്റം പറയുന്നില്ല, പേരൻസ് പഠിക്കേണ്ട കാര്യമാണ്. നമ്മുടെ ഇപ്പോഴത്തെ തലമുറയിലെ പേരൻസ് പഠിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ പേരൻസാണ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും മക്കളുടെ പ്രശ്നങ്ങൾക്ക് റീസൺ ഉണ്ടാക്കുന്നത്. ഇവർ പോലും അറിയാതെ ഇവരുടെ ചെറുപ്പകാലത്ത് കാണിച്ചു വയ്ക്കുന്ന ഓരോ പ്രശ്നങ്ങൾക്കും കൗണ്ടർ എഫക്റ്റ് ഇവരുടെ ഫ്രണ്ടിൽ ഇവർ ലൈവായിട്ട് ജീവിക്കുമ്പോൾ കാണേണ്ട സാഹചര്യം കാരണം പല പേരൻസും ഉണ്ടായിട്ടുണ്ട്. പല പേരൻസ് അല്ല, ഓൾമോസ്റ്റ് മിക്ക പേരൻസുകൾക്കുണ്ട്.
തെറാപ്പിക്കൊക്കെ വരുന്ന ആളുകൾ കരയാം. പേരൻസ് കരഞ്ഞോണ്ടാണ് വരുന്നത്, എൻ്റെ മിസ്റ്റേക്കാണ് എന്ന് പറഞ്ഞ് ഇപ്പോൾ വരുന്ന പേരൻസ് ഉണ്ട്, എൻ്റെ മിസ്റ്റേക്കാണ് ഇത് എന്ന് പറഞ്ഞ് വരുന്ന പേരൻസ് ഉണ്ട്.
അത് തിരുത്താൻ പറ്റാത്ത പാരൻസ് ഉള്ള കാലഘട്ടം കൂടിയാന്ന് മനസ്സിലായത്.
അത് വേറെ അത് വേറൊരു വിഭാഗം. പക്ഷേ ഇത് തിരിച്ചറിയാതെ ഈ ഒരു തലമുറയല്ലേ പോണേ. ഈ തലമുറ മാത്രമല്ല, ഇനി വരുന്ന തലമുറ, ചരിത്രം ആവർത്തിക്കപ്പെടുന്നു എന്ന് പറയുന്ന പോലെ വരുന്ന തലമുറയിലും ഇതേ സംഭവം തന്നെയായിരിക്കും.
എനിക്ക് തോന്നുന്നു ബബില, ഇത് ശരിക്കും ലീഗലായിട്ട് ആഡ് ചെയ്യേണ്ട ഒരു കാര്യമല്ലേ? അതായത് കൃത്യമായും അച്ഛൻ്റെയും, അതായത് വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികൾ പെൺകുട്ടിയുടെ ആൺകുട്ടിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും മാനസിക അവസ്ഥ കറക്റ്റാണെന്നും കടന്നു വന്നിരിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് കൃത്യമായി ട്രാക്ക് ചെയ്ത് അതിലെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ആ പ്രോബ്ലം കൃത്യമായിട്ടുള്ള അത് കണ്ടെത്തി തെറാപ്പിയിലൂടെ കണ്ടെത്തി അതിന് സൊല്യൂഷൻ പറ്റുമെങ്കിൽ അവിടെ നിന്നാണല്ലോ ഇഷ്യൂ വരുന്നത്.
തീർ
അവിടെ ഓക്കെ ആണെങ്കിൽ ഇവിടെ ലൈഫ് അടിപൊളിയായിരിക്കും, ഉണ്ടാകുന്ന കുട്ടികൾ അടിപൊളി പൊളിയായിരിക്കും, റിലേറ്റീവ്സ് നമ്മൾ നമ്മൾ അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും അവരെ സന്തോഷമായിട്ട് കാണുമ്പോൾ നമുക്ക് സന്തോഷമായിരിക്കും. ശരിക്കും ഇത് ലീഗൽ സെക്ഷനിൽ ആഡ് ചെയ്യേണ്ട ഒരു കാര്യമല്ലേ?
വളരെ പെട്ടെന്ന് തന്നെ ആഡ് ചെയ്യേണ്ടതാണ്. ജനന മരണ സർട്ടിഫിക്കറ്റ് എന്ന് ഒക്കെ പറയുന്ന പോലെ പ്രീ മെരിറ്റൽ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രം കല്യാണം കഴിക്കേണ്ട കാലഘട്ടത്തിലേക്ക്, അത്രയും ഭീകരമായിട്ടുള്ള മാനസികാവസ്ഥകളിലേക്ക് വരുന്ന ഒരു സോഷ്യോപാത്സൊക്കെ ക്രിയേറ്റഡ് ആയിട്ട് സൈക്കോപ്പതിയിലേക്കൊക്കെ പോകുന്ന ആ ഒരു അവസ്ഥയിലുള്ള മനുഷ്യന്മാരെ ക്രിയേറ്റഡ് ആക്കുന്ന ഒരു സമൂഹത്തിലേക്കാണ് നമ്മൾ നടന്നെടുക്കുന്നത്.
കറക്റ്റാണ്. ശരി,
അതുകൊണ്ട് തന്നെ അത് വളരെ പെട്ടെന്ന് തന്നെ ലീഗലി ആവുമെന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം ബർത്ത് സർട്ടിഫിക്കറ്റും അതും ഇതൊന്നും പണ്ടില്ലായിരുന്നു, ഇപ്പോൾ പെ ഉണ്ടല്ലോ, രജിസ്ട്രേഷൻ ഉണ്ടല്ലോ. അതേപോലെ തന്നെ പ്രീ മെരിറ്റൽ കൗൺസിലിങ്ങും രജിസ്ട്രേഷൻ എത്രയും പെട്ടെന്ന് വരും തന്നെയാണ് നമ്മളും വിചാരിക്കുന്നത്.
നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാൻ പറ്റുമോ?
റിമൂവ് ചെയ്യാൻ പറ്റും. അത് നമ്മൾ നമ്മൾ ഹിപ്നോ തെറാപ്പിയൊക്കെ ചെയ്യുമ്പോഴാണ് ശരിക്കും നമ്മൾ ബാല്യത്തിലുള്ള കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്യുമ്പോഴാണ് ഒരു സാഹചര്യം പറയാം. അതായത് ഊച്ചനിപ്പോൾ ഇതുപോലെ ഭയങ്കര പ്രശ്നമായിരുന്നു ആൾക്ക് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഈ പറയുന്ന ഭാര്യയോടും ഒക്കെ ഭയങ്കര പ്രശ്നം, ട്രോമ സ്റ്റേറ്റിലേക്ക് വന്നു. ഇതിന് ശേഷം പിന്നെ എക്സ്ട്രീം സെക്ഷൽ ഒരു വയലൻസ് വന്നു. അതായത് ഭാര്യയുമായിട്ടുള്ള ഭയങ്കര വയലൻ്റ് ആയിട്ടുള്ളൊരു, അപ്പോൾ ആൾക്ക് ശരിക്കും ഭയങ്കര പ്രശ്നമായി. അതായത് ഭാര്യയ്ക്ക് ഭയങ്കര വിഷമമാണ്. കാരണം റിപ്പീറ്റായിട്ട് ഹസ്ബൻഡ് ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കാരണം വെച്ചാൽ മാഡം ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ അച്ഛനും അമ്മയും ബന്ധപ്പെടുന്നത് റിപ്പീറ്റായിട്ട് കണ്ടുകൊണ്ടിരുന്ന ഒരു മകൻ്റെ ഒരു അവസ്ഥയാണ്. അപ്പോൾ അവൻ്റെ ആ ചെറുപ്പ കാലഘട്ടങ്ങളിൽ വന്നിരുന്ന ആ ഒരു ഇമോഷൻ എന്താണെന്ന് വെച്ചാൽ ഇത് വേറൊരു ലെവലിലേക്ക് പോയി എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഇഷ്യൂ സ്വാഭാവികമായിട്ട് എടുത്ത് കളഞ്ഞാൽ
എത്ര വയസ്സിന് ഒരു കുഞ്ഞിനെ മാറ്റി കിടത്തണം എന്നാണ് നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത്?
ശരിക്കും മാറ്റിക്കിടത്തണം. ശരിക്കും ഒരു ഒരു ഫോർ ടു ഫൈവ് ഇയേഴ്സ് കഴിയുമ്പോൾ മാറ്റിക്കിടത്തണം. പക്ഷേ മാറ്റിക്കിടത്തൽ മാത്രമല്ല, ഈ പറയുന്ന ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള ഒരു ബന്ധപ്പെടലിൻ്റെ ഒരു സ്റ്റേജ് ഇവരുടെ ഫ്രണ്ടിൽ ഒരിക്കലും ആകരുതെന്നുള്ളതാണ്. അത് എത്ര ചെറുപ്പമാണെങ്കിലും. കാരണം ആ ഒരു ഇമോഷൻ അവർ കിട്ടും. നമ്മൾ വിചാരിക്കും കുട്ടികൾ കാണുന്നുണ്ട്, ഇവർക്ക് ഫൈറ്റ് ഫ്ലൈറ്റ് എന്ന് പറയുന്ന രണ്ട് റെസ്പോൺസ് മാത്രമേ ഈ ചെറിയ കുട്ടിക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർ കിട്ടുന്നത് കാണുന്നത് മാത്രമേ റിയാക്ട് ചെയ്യുള്ളൂ.
നമ്മൾ കുട്ടിയെ നേരിട്ടിട്ട് വീക്ഷിക്കുകയാണെങ്കിൽ കുട്ടി ഒരു മൂന്ന് വയസ്സ് മുതൽ അവൻ കാണുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് ഈ കളിക്കുന്ന സമയത്തും അവൻ്റെ ഫാൻറ്റസീസ് വരുന്ന സമയത്തുമൊക്കെ അതിനെ മൈം ചെയ്യും. ശരിക്കും ആ കുട്ടിയെ നോക്കി കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും അവൻ എന്താണ് അവിടെ കണ്ടത്, ഏതാണ്, അവൻ പറയും കൃത്യമായിട്ട്.
അതെ അതെ,
അച്ഛനും അമ്മയും ആന കളിച്ചു കുതിര കളിച്ചു എന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് ഈ പറയുന്ന ആൾക്കാരും നമ്മളടുത്തേക്ക് വരാറുണ്ട്. അപ്പം ലീഗലി എനിക്ക് പറയാനുള്ളത്, ഇത് ശരിക്കും പോക്സോയിലേക്ക് അണ്ടറിലേക്ക് വരുന്നതാണ്. നമ്മൾ ഏതെങ്കിലും ഒരാൾ ഇത്, അതായത് വീട്ടിലുള്ള ഏത് ഇത്തരത്തിൽ മക്കളുടെ മുന്നിൽ ഈ പറയുന്ന രീതിയിൽ ആരെങ്കിലും പ്രവർത്തിക്കുകയാണെങ്കിൽ അവരുടെ മാ അച്ഛൻ്റെയും അമ്മേൻ്റെയും മാതാപിതാക്കൾക്കോ ഇത് കാണുന്നതായിട്ടുള്ള ആർക്ക് വേണമെങ്കിലും നിയമത്തിൻ്റെ മുന്നിലേക്ക് ഈ കാര്യങ്ങൾ കൊണ്ടുവരാവുന്നത്.
അച്ഛനമ്മമാർക്കും ശിക്ഷ കിട്ടും.
കൊണ്ടുവരാം, കിട്ടും.
ശിക്ഷ കിട്ടും.
നല്ലൊരു കാര്യമാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ കേരളത്തിൽ, കേരളത്തിൽ ഇന്ത്യയിലടക്കം നമുക്ക് മാനസിക ആരോഗ്യത്തിന് ഒരു രീതിയിലുള്ള പ്രാധാന്യമില്ലാതിരുന്ന കാലഘട്ടമാണ്. പക്ഷേ ഇപ്പോൾ അത് കയറി വരുന്നുണ്ട്. കാരണം മാനസികമായി സൈക്കോസോമാറ്റിക് ഡിസോർഡേഴ്സാണ് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആളുകൾക്കും മരണ ഈ പറയുന്ന പ്രശ്നങ്ങൾക്ക് അസുഖത്തിനും കാരണം.
പക്ഷെ അതൊക്കെ നമ്മളെ നാട്ടിലെ മന്ത്രവാദിയും ജ്യോത്സ്യനും ഒക്കെ ക്യൂർ ചെയ്യാറ് എന്നുള്ളതാണ് അതിലും വിഭ്രാന്തിപ്പെടേണ്ട ഒരു ഭാഗം.
ആ നമ്മളത്
കാരണം നമ്മളെ സൊസൈറ്റി വിഭ്രാന്തി സൊസൈറ്റി ആവുന്ന, ഭ്രാന്താലയം ആവുന്നത് അവിടെയൊക്കെ വെച്ചിട്ടാണ്. ഈ ചൂസ് ചെയ്യുന്ന ആൾക്കാർ ആരാണ് ക്യൂർ ചെയ്യേണ്ടത് നമ്മളെ ഈ ഒരു കാര്യം എന്ന് ചിന്തിക്കുമ്പോൾ പൂജ ചെയ്യുന്ന ആളെ പോയിട്ട് ക്യൂർ ചെയ്യാൻ വിളിക്കുന്നത് എന്ത്?
എനിക്ക് കുറേ എക്സാമ്പിൾസ് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പഴയ കാര്യങ്ങളുടെ എക്സാമ്പിൾസ് ഫീൽ ചെയ്യും.
ആ
കാരണം പലയിടത്തും പല പ്രശ്നങ്ങൾക്കും മന്ത്രവാദികളുടെ അടുത്തൊക്കെ പോയി അവസാനം അതിന് പ- പരിഹാരം പത്ത് ലക്ഷം രൂപ മുടക്കി അവസാനം കടക്കെണിയിലായിട്ട് തിരിച്ചു വന്ന അവസ്ഥയിലൊക്കെ ആൾക്കാരുണ്ട്.
അതെ, അപ്പം നമ്മളെന്തായാലും പറഞ്ഞു വന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിവാഹം എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനം ആണല്ലോ, അതിൻ്റെ ഇടയിലുണ്ടാവുന്ന പല പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് പിന്നെയും പിന്നെയും പറയാം അല്ലേ, അതായത് നമുക്കൊരു വ്യക്തിനെ കണ്ടാലും നമുക്ക് മനസ്സിലാവില്ല ആ വ്യക്തിയുടെ മാനസികാവസ്ഥ എന്താണ്, ആ വ്യക്തിയുടെ ആ, ലൈംഗികപരമായ താല്പര്യങ്ങൾ എന്താണ്, ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പിന്നീട് നമ്മൾ ഇതിനെപ്പറ്റി കണ്ടെത്തിയിട്ട് ലീഗലായിട്ട് പോകുമ്പോഴും അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ അല്ലാത്ത തെറാപ്പി ഭാഗമായിട്ട് പോകുമ്പോഴൊക്കെ നമ്മൾ നമ്മുടെ ലൈഫ് അവിടെ സ്പോയിലായി, ഇനി നമുക്കതിന് ഫൈറ്റ് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ.
എവിടെ ആര് ചികിത്സിക്കണം, ആര് ഇത് വാദിക്കണം, മീൻസ് എങ്ങനെ വാദിക്കണം, അതൊക്കെ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട് ഓൾറെഡി.
ക- അതാണ്
അതിനൊരു പേഴ്സൺ ഉണ്ട്, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പേഴ്സൺസ് പേഴ്സണൽസ്
അതെ
വ്യക്തി വ്യക്തികളുണ്ട്.
ഉണ്ട്. അവരിലേക്ക് ചെന്നടുക്കേണ്ടത് നിങ്ങളാണ്.
അതെ.
അത് ചെന്നടുക്കാത്തത് തന്നെ ക്രൈമായിട്ട് മാറേണ്ടിയിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് സൊസൈറ്റി എത്തിപ്പെടണം എന്നുള്ളതാണ്. ആരെങ്കിലും വീട്ടിൽ ഇതേപോലുള്ള കാര്യങ്ങൾ നടത്തിയിട്ട് അത് കാണുന്ന നെയ്ബർക്ക് പോലും കേസ് കൊടുക്കാൻ പറ്റുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ളത് എത്രത്തോളം പറഞ്ഞാലും മറ്റുള്ളവരിലേക്ക് നീ എന്തിനാ എൻ്റെ കാര്യം നോക്കുന്നത് എന്ന് പറയുന്ന ആ ഒരു ഇതിലേക്ക് കാര്യം ചെന്നെത്തുമ്പോഴാണ് ആ നെയ്ബർ പെടുമോ എന്ന് വിചാരിച്ചിട്ടാണ് നെയ്ബർ ബുദ്ധിമുട്ടാത്തത്. പക്ഷെ അങ്ങനെ പോലും ക്രൈമായിട്ട് ഉള്ള സാധനങ്ങളാണ് ഇവിടെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറ്റകൃത്യങ്ങളായിട്ടുള്ള കാര്യങ്ങൾ സൊസൈറ്റി പ്രൊമോട്ട് ചെയ്യാതിരിക്കുക എന്ന് ഓരോരോ കാര്യത്തിനും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പേഴ്സണൽസ് ഉണ്ട്, അവരിലേക്ക് തന്നെ നടന്നെത്തുക.
ഇതൊരു ഡിഫിക്കൽട്ട് സ്റ്റേറ്റാണ്. കാരണം ഇപ്പോൾ ഒരു കല്യാണത്തിന് മുമ്പ് ഒരു പേരൻറ്റിൻ്റെ അല്ലെങ്കിൽ അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ അവരുടെ ഒരു പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ എടുക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു ഡിഫിക്കൽട്ട് സ്റ്റേറ്റാണ്. ഇപ്പോൾ മാഡം പറഞ്ഞ പോലെ അതിനൊരു കൃത്യമായൊരു സർട്ടിഫിക്കേഷനോ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഇപ്പോൾ നമ്മൾ ആ ഒരു സാധനം വേണ്ടി വരേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇല്ലെങ്കിൽ എന്ന് വെച്ചാൽ വരും തലമുറയിൽ ഒരുപാട് ഇങ്ങനത്തെ പോസ്റ്റ് മാരിറ്റൽ പ്രശ്നങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ ട്രോമ അതുണ്ടാകും.
വെളിച്ചപ്പാടിന് ഒരു കേസ് ഉണ്ടായിരുന്നു. വെളിച്ചപ്പാടിന് ഈ സ- ഈ എന്താ ഹിപ്നോസിസ് ചെയ്യാനുള്ള കഴിവുണ്ടെന്നും പറഞ്ഞിട്ട് അവർ പണ്ടത്തെ കാര്യം പറയും എന്നും പറഞ്ഞിട്ട് വെളിച്ചപ്പാടിൻ്റെ മുന്നിലേക്ക് ഈ കാര്യങ്ങൾ കൊണ്ടുപോയിട്ട് ആ- അത് ശിക്ഷാർഹമായിട്ട് അതിന് ശിക്ഷ കിട്ടിയ കേസ് വരെ ഉള്ള ഇന്ത്യയാണ് ഇതെന്ന് പറയുക.
ഓക്കെ, ശരിക്കും അത് ലീഗലി ഇത് യൂസ് ചെയ്യാം. അത് കൃത്യമായിട്ടത് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കേ അത് ചെയ്യാൻ പാടുള്ളൂ.
അത് സെൻസർ ചെയ്യേണ്ടത് ആര് എന്നുള്ളതും കൂടി ഉണ്ട്.
ആണ്, കറക്റ്റാണ് കറക്റ്റാണ്.
ഗവൺമെൻറ് പോളിസീസ് വന്നിട്ട് അത് സെൻസർ ചെയ്ത് മാറ്റണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.